ഹരി ഓം. ദശകം 25.ശ്ലോകം 9. ഭൂയോപ്യക്ഷതരോഷധാംനി ഭവതി ബ്രഹ്മാജ്ഞയാ ബാലകേ പ്രഹ്ലാദേ പദയോർനമത്യപഭയേ കാരുണ്യഭാരാകുലഃ ശാന്തസ്ത്വം കരമസ്യ മൂർധ്നി സമധാ സ്തോത്രൈരധോദ്ഗായതഃ തസ്യാകാമധിയോപി തേ നിധവരം ലോകായ ചാനുഗ്രഹം. പദച്ഛേദം നോക്കാം. ഭൂയഃ അപി അക്ഷതരോഷധാംനി ഭൂയോപ്യക്ഷതരോഷധാംനി ഭവതി ബ്രഹ്മാ ആജ്ഞയാ ബാലകേ ബ്രഹ്മാജ്ഞയാ ബാലകേ ഭൂയോപ്യക്ഷതരോഷധാംനി ഭവതി ബ്രഹ്മാജ്ഞയാ ബാലകേ പ്രഹ്ലാദേ പദയോഃ നമതി അപഭയേ പദയോഃ നമതി അപഭയേ പദയോർനമത്യപഭയേ കാരുണ്യഭാര ആകുലഃ കാരുണ്യഭാരാകുലഃ പ്രഹ്ലാദേ പദയോർനമത്യപഭയേ കാരുണ്യഭാരാകുലഃ. ശാന്തഃ ത്വം ശാന്തസ്ത്വം കരം അസ്യ കരമസ്യ മൂർധ്നി സമധാഃ സ്തോത്രൈഃ അധ ഉദ്ഗായതഃ സ്തോത്രൈഃ അധ ഉദ്ഗായതഃ സ്തോത്രൈരധോദ്ഗായതഃ സ്തോത്രൈരധോദ്ഗായതഃ സ്തോത്രൈഃ അധ ഉദ്ഗായതഃ സ്തോത്രൈരധോദ്ഗായതഃ. രഥ എന്നെടുത്ത് വായിക്കരുത്, ചേർത്ത് വായിച്ചു പോകണം അവിടെ. തസ്യ അകാമധിയഃ തസ്യ അകാമധിയഃ അപി തസ്യാകാമധിയോപി തസ്യ അകാമധിയഃ അപി തസ്യാകാമധിയോപി തേനിധ വരം ലോകായ ച അനുഗ്രഹം. ച അനുഗ്രഹമാണ് ചാനുഗ്രഹം. ഭൂയോപ്യക്ഷതരോഷധാംനി ഭവതി ബ്രഹ്മാജ്ഞയാ ബാലകേ പ്രഹ്ലാദേ പദയോർനമത്യവഭയേ കാരുണ്യഭാരാകുലഃ ശാന്തസ്ത്വം കരമസ്യ മൂർധ്നി സമധാ സ്തോത്രൈരധോദ്ഗായതഃ തസ്യാകാമധിയോപി തേ നിധവരം ലോകായ ചാനുഗ്രഹം.
ദശകം 25-ലെ ശ്ലോകം 9-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം 8-ൽ എന്താ പറഞ്ഞത്? ശിവനും ബ്രഹ്മാവും ദേവേന്ദ്രനും എല്ലാവരും കൂടെ അവർക്കെല്ലാവർക്കും പേടിയായിപ്പോയി. പേടിച്ച് വിറച്ച് ദൂരെ മാറി നിന്നുകൊണ്ട് വേറെ വേറെ അവർ ആ ഭഗവാനെ സ്തുതിച്ചു. എന്നിട്ടോ ഭൂയഃ അഭി ഭവതി അക്ഷതരോഷധാംനി. ഭൂയഃ അഭി പിന്നെയും സ്തുതിക്കപ്പെട്ടിട്ടു, എന്ന് വെച്ചാൽ സ്തുതിക്കപ്പെട്ടിട്ടും അവിടുന്ന് അടങ്ങാത്ത കടും കോപത്തിന് ആശ്രയമായി വർത്തിക്കവേ. അവരൊക്കെ സ്തുതിച്ചിട്ടും ആ നരസിംഹാവതാരത്തിന്റെ ആ കോപത്തിന് ഒട്ടും ഒരു ശമനം വന്നില്ല, ഒട്ടും തന്നെ വ്യത്യാസം വന്നില്ല. ബ്രഹ്മാജ്ഞയാ ബാലകേ പ്രഹ്ലാദേ അപഭയേ പദയോഹോ നമതി സതി. അപ്പോൾ അങ്ങനെ ആ ഒരു ദേഷ്യം മാറാതെ തന്നെ കോപിച്ച് നിൽക്കുന്ന ആ സമയത്ത് എന്താ ചെയ്ത്? ബ്രഹ്മാജ്ഞയാ ബാലകെ, ബ്രഹ്മാവിന്റെ ആജ്ഞ കേട്ടിട്ട്, ആജ്ഞ ഹേതുവായിട്ട് ആ കുട്ടിയായ പ്രഹ്ലാദൻ പേടി കൂടാതെ തൃക്കാൽക്കൽ ചെന്ന് നമസ്കരിച്ചപ്പോൾ, അതാണ് ബ്രഹ്മാജ്ഞയാ ബാലകേ പ്രഹ്ലാദേ അപഭയേ, ഭയം കൂടാതെ പദയോഹോ നമതി, ആ തൃക്കാൽക്കൽ ചെന്ന് നമസ്കരിച്ചപ്പോൾ ത്വം കാരുണ്യഭാരാകുലഹ ശാന്തഃ, ത്വം അവിടുന്ന് അതിയായ കരുണയാൽ പരവശനായി ശാന്തനുമായിട്ട്, അതാണ് ത്വം കാരുണ്യഭാരാകുലഹ ശാന്തഃ, കരുണ കൊണ്ട് പരവശനായിട്ട് ശാന്തനായി എന്നർത്ഥം. അത്രയ്ക്ക് കരുണ വന്നു ആ കുട്ടി ചെന്ന് ആ കാൽക്കൽ നമസ്കരിച്ചപ്പോൾ. അസ്യ മൂർധിനി കരം സമധാഹ, അസ്യ ആ പ്രഹ്ലാദന്റെ നെറുകയിൽ കൈയമർത്തി വെച്ചു, അനുഗ്രഹിച്ചു, കൈ അമർത്തി വെച്ചു നെറുകയിൽ. അധ സ്തോത്രൈഹി ഉദ്ഗായതഃ തസ്യ അകാമധിയഃ അപി വരം തേ നിധ. അധ സ്തോത്രൈഹി ഉദ്ഗായത, എന്നിട്ട് ഉറക്ക സ്തുതികൾ പാടി വാഴ്ത്തുന്ന ആ കുട്ടിക്ക് അവന് അശേഷവും ആവശ്യമില്ലായിരുന്നുവെങ്കിലും വരമരുളി. അതാണ് അവിടെ വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പ്രഹ്ലാദന് വരത്തിന്റെ ആവശ്യമേ ഇല്ലായിരുന്നു. വരം അങ്ങനൊന്ന് മനസ്സിൽ പോലും ചിന്തിക്കാത്ത അങ്ങനത്തെ ഒരു ഭക്തിയാണ് പ്രഹ്ലാദനുള്ളത്. ഒരു ആഗ്രഹവും ഇല്ലാതെ തന്നെ സ്തോത്രം, അതാണ് പറഞ്ഞത്. അഥ സ്തോത്രൈഹി ഉദ്ഗായതഃ, തസ്യ അകാമധിയഹ അപി വരം തേനിധ. എന്നിട്ട് ഉറക്ക സ്തുതികൾ പാടി വാഴ്ത്തുന്ന ആ കുട്ടിക്ക് അവന് അശേഷവും ആവശ്യമില്ലായിരുന്നുവെങ്കിലും വരമരുളി, വരം കൊടുത്തു. എന്താണ്? ലോകായ അനുഗ്രഹം ച, ആ ലോകത്തിന് തന്നെ പൊതുവെ അനുഗ്രഹത്തെയും അരുളി. അപ്പം എന്താണ് അവന് കൊടുത്ത വരം? ഈ ലോകത്തിന് അനുഗ്രഹം കൊടുത്തു എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ലോകത്തിന് തന്നെ ആ ഒരു അനുഗ്രഹം തന്നെയായ വരത്തെ, എന്ന് വെച്ചാൽ ആ ദൈത്യകുലത്തിൻ്റെ അധിപതിയായിട്ടുള്ള ആ ഒരു വരമാണ് കൊടുത്തത്. അപ്പം ഈ പ്രഹ്ലാദനെ പോലെയുള്ള ഒരാൾ അധിപനായിട്ട് വന്നാൽ ലോകർക്ക് മുഴുവൻ ഉപകാരമായിരിക്കും എന്നതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വരവും കൊടുത്തു, നീ അധിപനായി തീരട്ടെ. അപ്പോൾ ഈ ബ്രഹ്മാദിദേവന്മാരുടെ സ്തുതിഗീതങ്ങളാൽ ഭഗവാൻ ഒട്ടും ശാന്തനായില്ലെന്ന് കണ്ട ബ്രഹ്മാവ് അങ്ങയെ സംപ്രീതനാക്കുവാൻ പ്രഹ്ലാദനെ നിയോഗിച്ചു. അപ്പം ഭട്ടതിരിപ്പാട് പറയുന്നു, ബ്രഹ്മാദിദേവന്മാരുടെ സ്തുതിഗീതങ്ങളാൽ നിന്തിരുവടി ഒട്ടും ശാന്തനായില്ലെന്ന് കണ്ട ബ്രഹ്മാവ് അങ്ങയെ ഭഗവാനെ സംപ്രീതനാക്കുവാൻ പ്രഹ്ലാദനെ നിയോഗിച്ചു. ആ നിർഭയനായ അവനാകട്ടെ അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ചു. ആ ശിശുവായ പ്രഹ്ലാദനിലുള്ള ആ വാത്സല്യത്താൽ പരവശചിത്തനായ നിന്തിരുവടി ഏറ്റവും ശാന്തനായിട്ട് അവൻ്റെ ശിരസിൽ കൈവച്ചനുഗ്രഹിച്ചു. അനന്തരം മഹത്തായ സ്തോത്രങ്ങളാൽ അങ്ങയെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന അവന് ചോദിക്കാതെ തന്നെ ദൈത്യാധിപത്യത്തെ ലോകങ്ങളുടെ അനുഗ്രഹത്തിനായി അങ്ങ് വരമായി നൽകിയല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ഭൂയോപ്യക്ഷതരോഷധാംനി ഭവതി ബ്രഹ്മാജ്ഞയാ ബാലകേ പ്രഹ്ലാദേ പദയോർനമത്യപഭയേ കാരുണ്യഭാരാകുലഃ ശാന്തസ്ത്വം കരമസ്യ മൂർധ്നി സമധാ സ്തോത്രൈരഥോദ്ഗായതഃ തസ്യാകാമധിയോപി തേ നിധവരം ലോകായ ചാനുഗ്രഹം.